ഓർത്തെടുക്കുക പ്രയാസമാണെന്നറിയാം, പക്ഷേ ഓരോ ഇന്ത്യക്കാരനും മറക്കാവുന്നതല്ല പഹൽഗാമിലെ ആ നിലവിളികൾ. പ്രിയപ്പെട്ടവർക്കൊപ്പം ആ തണുപ്പും പച്ചപ്പുമൊക്കെ ആസ്വദിച്ച് നടന്ന മനുഷ്യരെ മതം ചോദിച്ച് തോക്കിൻ മുനയിൽ നിർത്തി ഭീകരർ. പഹൽഗാമിലെ ബൈസരൺ വാലി. ഏറെ ദൂരം നടന്നു വേണം അങ്ങോട്ടേക്കെത്താൻ. അവധിക്കാലത്തിന്റെ ആവേശത്തിൽ പ്രിയപ്പെട്ടവർക്കൊപ്പം അവർ മല കയറി. കശ്മീരിന്റെ സ്പന്ദനമറിഞ്ഞ് തെളിഞ്ഞ മനസ്സുമായി കുറേ മനുഷ്യർ. ജീവിതത്തിലെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു പലർക്കും ഈ യാത്ര. സമയം 2:30 കഴിഞ്ഞു. പെട്ടെന്ന് 4 തോക്കുധാരികൾ സഞ്ചാരികൾക്കടുത്തേക്ക്. ഇസ്ലാം മതവിശ്വാസിയാണോ എന്ന് ചോദ്യം. ഉറപ്പിക്കാൻ കലിമ ചൊല്ലണം. എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയും മുൻപേ വെടിയൊച്ചകൾ. 25 ഹിന്ദു വിശ്വാസികളും ഒരു ക്രൈസ്തവ വിശ്വാസിയും പിടഞ്ഞു വീണു. ബിധൻ അധികാരി സമീർ ഗുഹ, മനീഷ് രഞ്ജൻ, സുശീൽ നഥാനിയേൽ, ഹേമൻ സുഹാസ് ജോഷി, ലഫ്നൻ വിനയ് നർവാൾ, അതുൽ ശ്രീകാന്ത് മോനെ, നീരജ് ഉദ്വനി, സുദീപ് നിയുപനെ, ശുഭം ദ്വിവേദി, പ്രശാന്ത് കുമാർ സത്പതി, N Ramachandran, Sanjay Lakshman Lele, Dinesh Agarwal, Dileesh Disale, J C Chandramouli, Somisetty Madhusudan Rao, Santhosh Jagadale, Bharat Bhushan, Sumeet Parmar, Yathish Parmar, Tege Heliang, Shailesh Kalathiya, Manjunath Rao, Kaustubh Ganbote. സ്വന്തം മണ്ണിൽ പൊലിഞ്ഞു വീണ പാവം മനുഷ്യർ. വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച കശ്മീരിയായ മുസ്ലിം മതവിശ്വാസി സെയ്ദ് ആദിൽ ഹുസൈൻ ഷായും തോക്കിനിരയായി. ആളുകൾ ജീവനും കൊണ്ട് പരക്കം പായുകയായിരുന്നു. എങ്ങോട്ടു പോകണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. നിലവിളികൾ, മരവിച്ച മുഖങ്ങൾ. പഹൽഗാം രക്തത്തിന്റെ താഴ്വരയായി. സിപ്പ് ലൈനിൽ ഉല്ലസിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരു സഞ്ചാരി അറിഞ്ഞിരുന്നില്ല താഴെ മനുഷ്യർ പിടഞ്ഞു വീണത്. പക്ഷേ ദൃശ്യങ്ങൾ ആ ക്രൂരതയുടെ തെളിവുകളായി മാറി. വേണ്ടത്ര സുരക്ഷ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതും അതിൻ്റെ കാരണങ്ങളുമൊക്കെ പിന്നീട് ചർച്ചയായി. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ തേങ്ങലുകൾ അടങ്ങുന്നില്ല. കൊച്ചിക്കാരനായ രാമചന്ദ്രന്റെ വിയോഗം അകലങ്ങളിൽ മാത്രം ഭീകരാക്രമണം കണ്ടിട്ടുള്ള നമ്മൾ മലയാളികൾക്ക് കൂടുതൽ ഭയപ്പാടുണ്ടാക്കിയെന്നതും യാഥാർത്ഥ്യമാണ്.